Praise God. നാം ഈ ഭൂമിയിൽ ശേഷിച്ചിരിക്കും കാലം ഇനി മനുഷ്യരുടെ ഇഷ്ടങ്ങൾക്കായിട്ടോ നമ്മുടെ ഇഷ്ടങ്ങൾക്കായിട്ടോ അല്ല നാം ഇനി ജീവിക്കേണ്ടത്. ദൈവത്തിൻ്റെ ഇഷ്ടത്തിനായിട്ട് അത്രേ നാം ഇനി ജീവിക്കേണ്ടതെന്ന് കർത്താവ് നമ്മോട് അരുളി ചെയ്യുന്നു. എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രിയ ദൈവമക്കൾക്കും യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനങ്ങൾ. ഈ പ്രഭാതത്തിലും അല്പസമയ ചിന്തയ്ക്കാധാരമായി അപ്പോസ്തലനായ പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായം അതിൻ്റെ രണ്ടാം വചനം വായിക്കാം. ജഡത്തിൽ കഷ്ടം അനുഭവിച്ചവൻ ജഡത്തിൽ ശേഷിച്ചിരിക്കും കാലം ഇനി മനുഷ്യരുടെ മോഹങ്ങൾക്കല്ല ദൈവത്തിൻ്റെ ഇഷ്ടത്തിനത്രേ ജീവിക്കേണ്ടതിന് പാപം വിട്ടൊഴിഞ്ഞിരിക്കുന്നു. പ്രിയ ദൈവമക്കളെ, ഈ ഭൂമിയിൽ പാപം കൂടാതെ യഥാർത്ഥമായി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് കഷ്ടമുണ്ട്. എന്നാൽ ആ കഷ്ടത്തെ ആയുധമായി ധരിച്ചുകൊണ്ട് ആമേൻ യാതൊരു മാനുഷിക ഇഷ്ടങ്ങൾക്കും തലവെച്ച് കൊടുക്കാതെ പൂർണ്ണമായി ദൈവ ഇഷ്ടം അനുസരിച്ച് നാം ജീവിക്കുമെങ്കിൽ നിശ്ചയമായി കർത്താവ് നമ്മെ അനുഗ്രഹിക്കും. മാനുഷിക ഇഷ്ടങ്ങൾക്കും മാനുഷിക മോഹങ്ങൾക്കും നമ്മെ അടിമപ്പെടുത്തുവാൻ പല ശക്തികൾ നമുക്ക് ചുറ്റുമുണ്ട്. എന്നാൽ അതൊക്കെ വിട്ടൊഴിഞ്ഞ് ആമേൻ എല്ലാ മാനുഷിക ആഗ്രഹങ്ങൾക്കും നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാതെ പൂർണ്ണമായി ദൈവപ്രസാദമുള്ള ഒരു ജീവിതം നയിപ്പാൻ നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. Praise the Lord. അടുത്ത മൂന്ന് നാല് വചനങ്ങളിൽ വായിക്കുന്നു, കാമാർത്തികളിലും മോഹങ്ങളിലും അങ്ങനെ ജാതികളുടെ ഇഷ്ടമനുസരിച്ച് കാലം പോക്കിയത് മതി എന്നെഴുതിയിരിക്കുന്നു. അപ്പോൾ മാനുഷിക മോഹങ്ങൾക്കോ ജാതികളുടെ ഇഷ്ടം അനുസരിച്ചോ അല്ല നാം ഈ ഭൂമിയിൽ ജീവിക്കേണ്ടതിന് കർത്താവ് നമ്മെ രക്ഷിച്ചിരിക്കുന്നത്, നമ്മെ വീണ്ടെടുത്തിരിക്കുന്നത്. Praise the Lord. ജാതികളുടെ ഇഷ്ടം, മനുഷ്യൻ്റെ ഇഷ്ടം എന്നൊക്കെ പറയുമ്പോൾ ഒരു ചില കാര്യങ്ങൾ അവിടെ എണ്ണമിട്ട് പറയുന്നു. ആമേൻ. കാമാർത്തികൾ, ദൈവഹിതമില്ലാത്ത ചില ആമേൻ സ്തോത്ര കൂട്ടുകെട്ടുകൾ, അതൊക്കെ നമുക്ക് പാപമാണ്. അതുപോലെ മോഹങ്ങൾ, നമുക്കറിയാം മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു. Praise the Lord. ആമേൻ. നമുക്ക് തോന്നും ഈ കൺമോഹം, ജഡമോഹം കുഴപ്പമില്ല, ദൈവം അതൊക്കെ ക്ഷമിക്കും. നോ നോ ആമേൻ, മോഹങ്ങൾ അത് ദൈവം ആഗ്രഹിക്കുന്നതല്ല, ദൈവം പ്രസാദിക്കുന്നതല്ല. അതുപോലെ മദ്യപാനം, പ്രൈസ് the Lord. ഇന്ന് പലരും ആസ്വദിച്ചാണ് അത് കുടിക്കുന്നത്, കൂട്ടം കൂട്ടമായിട്ടും ഒരുമിച്ച് ചേരുന്നു. Praise the Lord. അതുമാത്രമല്ല വെറിക്കൂത്തുകൾ, ഹല്ലേലൂയ, പാർട്ടി, ക്ലബ്സ്, അതുപോലെ ഈ അട്ടഹാസങ്ങൾ, ഏത് കാര്യത്തിലും നമുക്കും ഇൻക്ലൂഡ് ചെയ്യാമെന്ന് ദൈവം നമുക്ക് അനുവാദം തന്നിട്ടില്ല. അതുപോലെ വലിയ ആഡംബരങ്ങൾ, എല്ലാ ആഡംബരങ്ങളിലും നമുക്ക് പ്രവേശിക്കുവാൻ ദൈവം നമ്മളെ മാനിക്കുന്നത് കൊണ്ട് നമുക്ക് എങ്ങും അങ്ങനെ പോകാൻ കഴിയത്തില്ല. Praise Lord. അതുപോലെ വിഗ്രഹാരാധനകൾ, പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ.
അത് വിഗ്രഹത്തെ സേവിക്കുന്നതായാലും നമ്മുടെ ഹൃദയത്തിൽ ആരെങ്കിലും വ്യക്തിയെ നാം വിഗ്രഹമായി കാണുകയായിരുന്നാലും അതുപോലെ ദുർനടപ്പ്, പ്രൈസ് the Lord, ഹല്ലെ, ദുർനടപ്പിൻ്റെ കവിഞ്ഞൊഴുക്ക് അതൊരിക്കലും ദൈവം ആഗ്രഹിക്കില്ല. നമ്മുടെ സകല രഹസ്യങ്ങളെ കാണുന്നൊരു കർത്താവ് നമ്മോട് കൂടെയുണ്ട്. മനുഷ്യൻ്റെ ഇഷ്ടത്തിനോ മറ്റു വ്യക്തികളുടെ ഇഷ്ടത്തിനോ സമർപ്പിച്ചുകൊണ്ട് നാം ജീവിക്കുമെങ്കിൽ അടുത്ത അഞ്ചാം വചനത്തിൽ പറയുന്നു, ജീവികളെ മരിച്ചവരെ ന്യായം വിധിപ്പാൻ ഒരുങ്ങിയിരിക്കുന്നവന് അവർ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. Praise the Lord. നാം എന്ത് കാര്യം ചെയ്താലും അത് ദൈവത്തിൻ്റെ ഇഷ്ടമാണോ എന്ന് നാം തിരിച്ചറിഞ്ഞ് ഉറപ്പ് വരുത്തി മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ഓരോ സ്റ്റെപ്പുകൾ നാം വയ്ക്കാവൂ. അല്ലെങ്കിൽ ആ കണക്ക് ബോധിപ്പിക്കേണ്ട സമയത്ത് നമ്മുടെ കൈകൾ ബലപ്പെട്ടിരിക്കുമോ? Praise the Lord, hallelujah. നമ്മെ ജീവൻ നൽകി രക്തം നൽകി വീണ്ടെടുത്ത ആ കർത്താവ് സിംഹാസനത്തിലിരിക്കുമ്പോൾ അമ്മ നാം കണക്ക് ബോധിപ്പിക്കേണ്ടതുണ്ട്. നമ്മെ സ്നേഹിച്ച കർത്താവ്, നമുക്കാവശ്യമായി നൽകിയത് കർത്താവ്, നമ്മെ രക്ഷിച്ച കർത്താവ് ന്യായവിധി ദിവസത്തിൽ സിംഹാസനത്തിലിരിക്കുമ്പോൾ ഒരു മുഖപക്ഷവുമില്ലാതെ ന്യായം വിധിക്കുന്നൊരു ദിവസം ഏറ്റവും അടുത്തിരിക്കുന്നു. നമ്മുടെ സകല രഹസ്യങ്ങളെ പരസ്യമായി ന്യായം വിധിക്കും. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം നമുക്കൊരുമിച്ച് ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം. ഇതുവരെ ഏതെങ്കിലും മാനുഷിക മോഹങ്ങൾക്കോ ജാതികളുടെ ഇഷ്ടത്തിനനുസരിച്ച് നാം ജീവിച്ചിട്ടുണ്ടെങ്കിൽ ദൈവകരങ്ങൾ നമ്മെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവ്, അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിൽ അങ്ങ് ഞങ്ങൾക്ക് നൽകിയ നല്ല ആലോചനയ്ക്ക് സ്തോത്രം. അതേപോലെ ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ മേഖലകളിൽ കർത്താവേ മനുഷ്യരുണ്ട്, ജാതികളുണ്ട്, എന്നാൽ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചല്ലല്ലോ ഞങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. കർത്താവെ, ഞങ്ങളെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഇനി ശേഷിച്ചിരിക്കും കാലം ജാതികളുടെ ഇഷ്ടത്തിനോ മനുഷ്യൻ്റെ ഇഷ്ടത്തിനോ കാലം പോക്കാതെ കർത്താവ് ഈ അന്ത്യകാലത്ത് യേശുവേ, ഈ ദുഷ്ടകാലത്ത്, ഈ അവസാന കാലത്ത് അങ്ങയുടെ ഇഷ്ടം മാത്രം ചെയ്ത് ജീവിപ്പാൻ സമർപ്പിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ. Good morning, have a blessed day.